നമസ്കാരം, ഞാൻ അനൂപ് അഗ്നിശർമ്മൻ ആറ്റിങ്ങൽ. ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു വൈനാശിക നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന്, എല്ലാ നക്ഷത്രങ്ങളെ പറ്റിയും പറയുമോ എന്ന്. അപ്പോൾ നമ്മളിന്ന് എല്ലാ നക്ഷത്രങ്ങളുടെയും വൈനാശിക നക്ഷത്രങ്ങളും വൈനാശിക ഗ്രഹം ഏത് എന്നുമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അപ്പോൾ അശ്വതി നക്ഷത്രത്തിന് തിരുവോണം നക്ഷത്രമാണ് വൈനാശികമായി വരിക. ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം ഇവർക്ക് വൈനാശിക ഗ്രഹമാകും. ഭരണി നക്ഷത്രത്തിന് അവിട്ടം നക്ഷത്രം വൈനാശികം, ചൊവ്വായാണ് വൈനാശിക ഗ്രഹം. കാർത്തിക നക്ഷത്രത്തിന് ചതയ നക്ഷത്രം വൈനാശികമാണ്. ഇവർക്ക് രാഹു എന്ന് പറയുന്ന ഗ്രഹം വൈനാശികമാണ്. രോഹിണി നക്ഷത്രത്തിന് പൂരുട്ടാതി നക്ഷത്രം വൈനാശികമാണ്. വ്യാഴമാണ് ഇവർക്ക് വൈനാശികം. മകയിര നക്ഷത്രത്തിന് ഉത്രട്ടാതി നക്ഷത്രമാണ് വൈനാശികം. അവർക്ക് ശനിയാണ് വൈനാശിക ഗ്രഹം. തിരുവാതിര നക്ഷത്രക്കാർക്ക് രേവതി നക്ഷത്രം വൈനാശിക നക്ഷത്രമാണ്. ബുധനാണ് വൈനാശിക ഗ്രഹം. പുണർതം നക്ഷത്രത്തിന് അശ്വതി നക്ഷത്രം വൈനാശികമാണ്. കേതുവാണ് വൈനാശിക ഗ്രഹം. പൂയം നക്ഷത്രത്തിന് ഭരണി നക്ഷത്രമാണ് വൈനാശികം. ശുക്രനാണ് വൈനാശിക ഗ്രഹം. ആയില്യം നക്ഷത്രത്തിന് കാർത്തിക നക്ഷത്രമാണ് വൈനാശികം. സൂര്യനാണ് വൈനാശിക ഗ്രഹം. മകൻ നക്ഷത്രത്തിന് രോഹിണി നക്ഷത്രമാണ് വൈനാശികം. ചന്ദ്രനാണ് വൈനാശിക ഗ്രഹം. പൂരം നക്ഷത്രത്തിന് മകയിര നക്ഷത്രമാണ് വൈനാശികം. ചൊവ്വായാണ് വൈനാശിക ഗ്രഹം. ഉത്തര നക്ഷത്രത്തിന് തിരുവാതിര നക്ഷത്രമാണ് വൈനാശികം. രാഹുവാണ് വൈനാശിക ഗ്രഹം. അത്തം നക്ഷത്രത്തിന് പുണർതം നക്ഷത്രമാണ് വൈനാശികം. വ്യാഴമാണ് വൈനാശിക ഗ്രഹം. ചിത്ര നക്ഷത്രത്തിന് പൂയൻ നക്ഷത്രമാണ് വൈനാശികം. ശനിയാണ് വൈനാശിക ഗ്രഹം. ചോതി നക്ഷത്രത്തിന് ആയില്യം നക്ഷത്രമാണ് വൈനാശികം. ബുധനാണ് വൈനാശിക ഗ്രഹം. വിശാഖ നക്ഷത്രത്തിന് മകൻ നക്ഷത്രമാണ് വൈനാശികം. കേതുവാണ് വൈനാശിക ഗ്രഹം. അനിഴം നക്ഷത്രത്തിന് പൂരം നക്ഷത്രമാണ് വൈനാശികം. ശുക്രനാണ് വൈനാശിക ഗ്രഹം. തൃക്കേട്ട നക്ഷത്രത്തിന് ഉത്തരം നക്ഷത്രമാണ് വൈനാശികം. സൂര്യനാണ് വൈനാശിക ഗ്രഹം. മൂലം നക്ഷത്രത്തിന് അത്തം നക്ഷത്രമാണ് വൈനാശികം. ചന്ദ്രനാണ് വൈനാശിക ഗ്രഹം. പൂരാടം നക്ഷത്രത്തിന് ചിത്ര നക്ഷത്രമാണ് വൈനാശികം. ചൊവ്വായാണ് വൈനാശിക ഗ്രഹം. ഉത്രാടം നക്ഷത്രത്തിന് ചോതി നക്ഷത്രമാണ് വൈനാശികം. രാഹുവാണ് വൈനാശിക ഗ്രഹം. തിരുവോണം നക്ഷത്രത്തിന് വിശാഖം നക്ഷത്രമാണ് വൈനാശികം. വ്യാഴമാണ് വൈനാശിക ഗ്രഹം. അവിട്ടം നക്ഷത്രത്തിന് അനിഴം നക്ഷത്രമാണ് വൈനാശികം. ശനിയാണ് വൈനാശിക ഗ്രഹം. ചതയ നക്ഷത്രത്തിന് തൃക്കേട്ട നക്ഷത്രമാണ് വൈനാശികം. ബുധനാണ് വൈനാശിക ഗ്രഹം. പൂരുട്ടാതി നക്ഷത്രത്തിന് മൂലം നക്ഷത്രമാണ് വൈനാശികം. കേതുവാണ് വൈനാശിക ഗ്രഹം. ഉത്രട്ടാതി നക്ഷത്രത്തിന് പൂരാട നക്ഷത്രമാണ് വൈനാശികം. ശുക്രനാണ് വൈനാശിക ഗ്രഹം. രേവതി നക്ഷത്രത്തിന് ഉത്രാടം നക്ഷത്രമാണ് വൈനാശികം. സൂര്യനാണ് വൈനാശിക ഗ്രഹം.
അപ്പോൾ ഈ ഓരോ നക്ഷത്രക്കാർക്കും തിരുവോണം നക്ഷത്രം വൈനാശിക നക്ഷത്രമായി വരും. അപ്പോൾ അശ്വതി നക്ഷത്രക്കാർക്ക് തിരുവോണം നക്ഷത്രം വൈനാശികമായി വരുമ്പോൾ ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹമാണ് ഇവർക്ക് വൈനാശിക ഗ്രഹം. അപ്പോൾ തിരുവോണം നക്ഷത്രത്തിൽ പിറക്കുന്ന ഒരു വ്യക്തിക്ക് ചന്ദ്രൻ അവരുടെ ജാതകത്തിൽ ഏത് നിലയിൽ നിന്നാലും, ഉച്ചത്തിൽ നിന്നാലും സ്വക്ഷേത്രത്തിൽ നിന്നാലും ശുഭസ്ഥാനമായിട്ട് നിന്നെന്ന് പറഞ്ഞാലും ഈ ചന്ദ്രൻ എന്ന് പറയുന്ന ദശാകാലം അശ്വ നക്ഷത്രക്കാർക്ക് വൈനാശിക ദശാകാലമാണ്. അപ്പം ചന്ദ്രൻ ജാതകത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു എങ്കിൽ പോലും ഈ ദശാകാലത്ത് ആ ശുഭഫലത്തെ പ്രദാനം ചെയ്യാൻ ചന്ദ്രന് പ്രാപ്തിയാകില്ല. അപ്പം ചന്ദ്രന് വൈനാശിക ദോഷ പരിഹാരകർമ്മം ചെയ്തെങ്കിൽ മാത്രമേ ജാതകത്തിൽ ചന്ദ്രൻ ഗുണമായി വേല ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ ഭരണി നക്ഷത്രം, ഭരണി നക്ഷത്രത്തിന് അവിട്ടം വൈനാശികമായിട്ട് വരും. അപ്പോൾ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹമാണ് അവർക്ക് വൈനാശികമായി വരിക. അപ്പോൾ അവിട്ടം ഭരണി നക്ഷത്രക്കാർക്ക് ജാതകത്തിൽ ചൊവ്വ ബലമായി നിന്നാലും ഉച്ചത്തിൽ നിന്നാലും സ്വക്ഷേത്രത്തിൽ നിന്നാലും ദിഗ്ബലമായി നിന്നെന്ന് പറഞ്ഞാലും അനുകൂല സ്ഥാനത്ത് നിന്നാലും ചൊവ്വ എന്ന് പറയുന്ന ദശാകാലം ഇവർക്ക് മോശമായിരിക്കും. അപ്പോൾ ജാതകത്തിൽ ചൊവ്വ ഈ ജാതകന് ജാതകത്തിൽ പറഞ്ഞ പ്രകാരം അനുകൂല ഫലങ്ങൾ കൊടുക്കണം എങ്കിൽ ഈ വൈനാശിക ദോഷത്തിന് പരിഹാരം ചെയ്തെങ്കിൽ മാത്രമേ ചൊവ്വ ജാതകത്തിൽ വർക്കാകൂ. ഇങ്ങനെ എല്ലാ ഗ്രഹങ്ങൾക്കും നക്ഷത്രങ്ങൾക്കും ചിന്തിച്ചു വേണം ജാതകത്തിൽ ഫലത്തെ നിരൂപണം ചെയ്യാൻ. അശ്വനക്ഷത്രക്കാർക്ക് ചന്ദ്രൻ വൈനാശികമാണ്. ചന്ദ്രൻ ആരാണ്? മാതൃകാരകനാണ് ചന്ദ്രൻ. അപ്പം മാതൃരീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രോബ്ലംസുകളോ വിഷമങ്ങളോ ഇഷ്യൂസുകളോ മനക്ലേശങ്ങളോ ഉണ്ടാകാൻ സാഹചര്യങ്ങൾ വരും. ഭരണി നക്ഷത്രത്തിന് അവിട്ടം നക്ഷത്രം വൈനാശികമാണ്. അപ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ഭൂമികാരകനാണ്, സഹോദരകാരകനാണ്, ബ്ലഡിൻ്റെ കാരകനാണ്, ഫ്രാക്ചർ, ഒടിവ്, ചതവിൻ്റെ കാരകനാണ്. അപ്പോൾ ഭരണി നക്ഷത്രത്തിൽ പിറക്കുന്ന ആൾക്കാർക്ക് എന്തുണ്ടാകും? ഭൂമി സംബന്ധിച്ച പ്രശ്നങ്ങൾ, സഹോദര രീതിയിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, ബ്ലഡ് റിലേറ്റഡുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുവാനായിട്ട് സാഹചര്യങ്ങൾ വരും.
കാർത്തിക നക്ഷത്രം, ചതയ നക്ഷത്രം വൈനാശികമായി വരുമ്പോൾ രാഹുവാണ് അവർക്ക് വൈനാശികമാകുക. അപ്പോൾ ഇവർക്ക് ഈ രാഹു ദശാകാലം വളരെയേറെ പ്രയാസങ്ങളായിരിക്കും. അപ്പോൾ രാഹു എന്ന് പറയുന്ന ഗ്രഹം നമ്മുടെ ജാതകത്തിൽ അനുകൂലമായിട്ട് നിന്ന് പറഞ്ഞാലും ഈ വൈനാശിക ദോഷം ഉള്ളത് കൊണ്ട് ജാതകന് രാഹു അനുകൂലത്തിൽ വേല ചെയ്യത്തില്ല. അപ്പോൾ രാഹു എന്ന് പറയുന്ന ഗ്രഹം ആരാണ്? പിതാമഹകാരകോ രാഹു. പിതാമഹകാരകൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛൻ, അല്ലെ ആ പാരമ്പര്യം, പാരമ്പര്യ പിതൃ പാരമ്പര്യങ്ങളെ സൂചിപ്പിക്കുന്ന സ്ഥാനമാണ് രാഹു. അപ്പോൾ ആ പിതൃവഴിയിൽ ശക്തമായിട്ടുള്ള നാഗശാപങ്ങളുണ്ടാകുന്ന കുടുംബമായിരിക്കും കാർത്തികയുടേത്. കാർത്തിക നക്ഷത്രക്കാരുടെ കുടുംബങ്ങളിൽ നാഗ ആചാരങ്ങളോ സർപ്പസംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കണക്ഷൻസ് കിടക്കാൻ അവർക്കിടവരും. ഇങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെയും വിശദമായി ചിന്തിച്ചു വേണം ജാതകൻ്റെ പൂർവജന്മ കർമ്മ കാര്യങ്ങളിൽ ഈ ജാതകൻ പൂർവജന്മത്തിൽ ഏത് രീതിയിലുള്ള ദോഷങ്ങൾ ചെയ്തു. ഇപ്പം ചന്ദ്രൻ വൈനാശികമായിട്ടാണ് വന്നതെങ്കിൽ ഞാൻ നമുക്ക് ചിന്തിക്കണം എന്താണ്, അമ്മയിൽ ഈ ജാതകൻ മുജ്ജന്മത്തിൽ ദോഷപ്രവർത്തികൾ ഉണ്ടായിട്ട് അമ്മയെ ദുഃഖിപ്പിച്ചതോ അമ്മയെ വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാവണം. ചൊവ്വ വൈനാശികമായിട്ട് വരുമ്പോൾ സഹോദര രീതിയിൽ സഹോദരന് ദോഷം ചെയ്യാം, ഭൂമി സംബന്ധമായി ബന്ധപ്പെട്ടുകൊണ്ട് ചതി ചെയ്യാം, കള്ളത്തരത്തിലൂടെ സ്വത്ത് പ്രമാണങ്ങൾ അപഹരിക്കാം, മറ്റുള്ളവരെ ആപത്തിൽപ്പെടുത്താം. ഇപ്പോൾ പൂരിട്ട രോഹിണി നക്ഷത്രത്തിന് പൂരിട്ടായ നക്ഷത്രം വൈനാശികമാണ്. അപ്പോൾ വ്യാഴമാണ് വൈനാശികമായിട്ട് വരിക. അപ്പോൾ വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം ഇവരുടെ ജാതകത്തിൽ ഗുണമായിട്ട് വേല ചെയ്യുന്നതിന് പ്രതികൂലമായിരിക്കും. വ്യാഴം ധനത്തിൻ്റെ കാരകനാണ്, കുട്ടികളുടെ കാരകനാണ്, ഗുരു സ്ഥാനത്തിൻ്റെ കാരകനാണ്, ജ്ഞാനത്തിൻ്റെ കാരകനാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ ഇവർക്ക് പ്രശ്നം വരാനുള്ള സാഹചര്യങ്ങൾ വരും. ഇവർ മുജ്ജന്മത്തിൽ എന്തുണ്ടാകും? ഗുരുക്കന്മാരെ നിന്ദിക്കുകയോ അല്ലെ ഗുരു പറഞ്ഞത് കേൾക്കാണ്ട് ഗുരുവിന് പ്രയാസം കൊടുത്തിട്ടുണ്ടാവാം. അപ്പം നമുക്ക് ജ്ഞാനം തന്ന ആരാണോ ആ രീതിയിൽ ഏതെങ്കിലും തരത്തിലൊരു മനക്ലേശം, മനക്കഷ്ടം ഇവരിവരുടെ മുജ്ജന്മത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടാകണം. ആ രീതിയിലുള്ള ശാപം ഇവർക്കുണ്ടാകും. അപ്പോൾ ചിലപ്പോൾ ഇവർക്ക് നന്നായിട്ട് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷന് പ്രശ്നം വരും. എന്താണ്? ഗുരുശാപം ഉള്ളത് കൊണ്ട് പഠിച്ച വിദ്യയിൽ നിന്ന് ഇവർ കറക്റ്റായ രീതിയിൽ പ്രയോജനം കിട്ടാത്ത അനുഭവങ്ങൾ വരും ഗുരുശാപം ഉള്ളതുകൊണ്ട്. ഈ രീതിയിലൊക്കെ ചിന്തിച്ചാണ് നമ്മൾ പൂർവ്വജന്മത്തിലെ കർമ്മ ചിന്തിക്കുക. അപ്പോൾ എൻ്റെ അടുക്കൽ ഒരുപാട് ആൾക്കാർ ജാതകം നോക്കിയിട്ടുണ്ട്. ഈ ജാതകം നോക്കിയിട്ടുള്ള ആൾക്കാർ നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഒന്നും ഇതിൻ്റെ അടിയിൽ കമൻ്റ് ഇടണം. നമ്മൾ നോക്കിയ കാര്യങ്ങൾക്ക് നിങ്ങൾ എത്ര ശതമാനം നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്, മറ്റ് അസ്ട്രോളജർമാർ പറഞ്ഞതുപോലെയുള്ള കർമ്മകാര്യങ്ങളാണോ നമ്മൾ കൈകാര്യം ചെയ്തതെന്ന് നമ്മുടെ അടുക്കൽ ജ്യോതിഷം നോക്കിയിട്ടുള്ള ആൾക്കാർ അഭിപ്രായം പറയണം. അന്നേരം മറ്റുള്ളവർക്ക് മനസ്സിലാവും ഈ അസ്ട്രോളജിയുടെ പ്രത്യേകത.
ഈ ശാസ്ത്രങ്ങൾ പഠിക്കണം. നമ്മുടെ ശാസ്ത്രമെന്ന് പറയുന്നത് ഇത് ഞാൻ എവിടെയെങ്കിലും പോയി പഠിച്ച ശാസ്ത്രമല്ല, ഇത് പാരമ്പര്യമായ രീതിയിലുള്ള ശാസ്ത്രമാണ്. എൻ്റെ അച്ഛന്, എൻ്റെ വല്യച്ഛന്, എൻ്റെ വല്യച്ഛൻ്റെ അച്ഛന്, ഇതെല്ലാം പാരമ്പര്യമായ രീതി തലമുറകൾ തലമുറകൾ കൈമാറി വന്ന അറിവുകളാണ് ഇതൊക്കെ തന്നെ. ഇത് നിങ്ങളൊരു ആറ് മാസത്തെ കോഴ്സിന് പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ജ്യോതിഷം എന്തെങ്കിലും കാര്യങ്ങൾ പഠിച്ചാലോ ഈ രീതിയിൽ കിട്ടണമെന്നില്ല. ഇത് അത്തരത്തിലുള്ള പാരമ്പര്യം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് ഈ കാര്യങ്ങൾ അറിയാം. അങ്ങനെയുള്ള കുടുംബങ്ങൾ, അങ്ങനെ പാരമ്പര്യമായ രീതിയിൽ ജ്യോതിഷം കൈകാര്യം ചെയ്ത് വന്നിരിക്കുന്ന തലമുറകൾക്കുള്ള ആൾക്കാർക്കൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി നല്ല അറിവുകളുണ്ടാവും. പഴയ ആൾക്കാർക്കൊക്കെ ഇതറിയാം. പണ്ട് ജ്യോതിഷപരമായിട്ടുള്ള കൈകാര്യം ചെയ്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് കൃത്യമായിട്ടറിയാം. അല്ല, ഇത് ഞാൻ കണ്ടെത്തിയ കാര്യങ്ങളല്ല, ഇത് എഴുതി വച്ചിരിക്കുന്ന നിയമങ്ങളാണ്. ഒരു ജാതകം ഗണിക്കുമ്പോൾ ജാതകത്തിൻ്റെ ഏറ്റവും പുറകിൽ എഴുതി വച്ചിരിക്കും ശുഭകർമ്മ വർജ്യങ്ങൾ. മൂന്നാം നാള്, അഞ്ചാം നാള്, ഏഴാം നാള്, പത്ത് പത്തൊമ്പത്, ഇരുപത്തിരണ്ടാം നക്ഷത്രം, എൺപത്തിരണ്ടാം പാദം, അഷ്ടമരാശിക്കൂറ്, ചന്ദ്രാഷ്ടമം, ഇതൊക്കെ ഒരുവൻ്റെ ശുഭകർമ്മ കാര്യങ്ങൾക്ക് വർജിക്കണം. അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ് വൈനാശികം. ഇത് പണ്ടുള്ള ആൾക്കാർ ജാതകം എഴുതുമ്പോൾ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. വൈനാശിക നക്ഷത്രം ഫസ്റ്റ് ദശാകാലമായിട്ട് വരുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ ഒരു ജാതകം എഴുതാൻ ഒരു ജാതക ഒരു ജാതക ഗണിതാവിൻ്റെ അടുക്കൽ ചെന്നാൽ അദ്ദേഹം പറയും, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ജാതകം എഴുതാം. എന്തുകൊണ്ടാണ് പറയുന്നത്? ഇപ്പം സദ്യോജാതം ബാലാരിഷ്ടം മാത്രം ചിന്തിച്ചായിരിക്കില്ല പറയുക. ഈ വൈനാശിക ദശാകാലം ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കുട്ടിയുടെ ജാതകത്തെ ഗണിക്കാം എന്ന് പറഞ്ഞ് അവർ ഒഴിവാക്കി വിടാറുണ്ട്. ഇതെല്ലാം ഇതുപോലെയുള്ള കർമ്മകാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ജ്യോതിഷം പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും ജ്യോതിഷ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരും ഇത് മനസ്സിലാക്കണം. ജ്യോതിഷം നന്നായി കൈകാര്യം ചെയ്യണം. ഇത് കൃത്യമായ രീതിയിൽ പഠിക്കാത്തത് കൊണ്ടാണ് പല ആൾക്കാരും സഭയിൽ പോയി ഇളിഭ്യന്മാരാകുന്നത്, കോമാളിത്തരങ്ങൾ കാണിക്കുന്നത്. എന്നിട്ട് ജ്യോതിഷത്തെ പഴിക്കും. ജ്യോതിഷന്മാർക്ക് പിഴയ്ക്കാം, ജ്യോതിഷത്തിന് പിഴയ്ക്കില്ല. എനിക്ക് വേണമെങ്കിൽ പിഴയ്ക്കാം, പക്ഷെ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം സത്യമാണ്. ആ ശാസ്ത്രം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നവന് ഒരിക്കലും ജ്യോതിശാസ്ത്രത്തെ പിഴപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ജ്യോതിഷം നമ്മൾ നന്നായിട്ട് പഠിക്കണം. ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മുടെ അടുത്ത ബാച്ച് ഉടനെ സ്റ്റാർട്ടാവുന്നുണ്ട്, അത് അറിയിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. പാരമ്പര്യ രീതിയിൽ പഠിക്കാൻ താല്പര്യമുള്ളവർ, നമ്മുടെ പൂർവ്വ പാരമ്പര്യ കൊട്ടാരം രീതിയിൽ പണ്ട് സാമൂതിരിയുടെ കാലഘട്ടത്തിൽ കൊട്ടാരം ജ്യോത്സ്യന്മാരായിരുന്നു നമ്മുടെ പൂർവികർ. അപ്പോൾ ആ കാലഘട്ടത്തിൽ രാജാക്കന്മാരുടെ അടുക്കൽ കൈകാര്യം ചെയ്തു വന്നിരുന്ന ജ്യോതിശാസ്ത്രമാണ് പാരമ്പര്യ രീതിയിലുള്ള ശാസ്ത്രം. അതാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അത് മനസ്സിലാക്കണം. അങ്ങനെ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ജ്യോതിഷത്തെ അവതരിപ്പിക്കുക. നന്ദി, നമസ്കാരം.